ഇപ്പോൾ ഈ കഴുത്തിലുള്ളത് കയ്യുമ്മലേക്ക് മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇത് പിന്നെ ഇൻഫെക്ഷനായി വരും. അതുകൊണ്ട് ഇത് മാറ്റിയൊരു കയ്യിൽ വെക്കണം. അതിന് പൈസ ഇല്ലാഞ്ഞിട്ട് ഈ ഒരു നിവൃത്തിയില്ല.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. ഞാനേ ഇന്ന് വന്നിക്കണത് നമ്മളെ അമരമ്പലം പഞ്ചായത്ത് തട്ടിയേക്കല് ഒരു ആയിഷക്കുട്ടി താത്ത ഉണ്ട്. താത്താന്റെ അടുത്താണ് കേട്ടോ ഞാൻ വന്നിക്കണത്. ഇപ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് വേദനകളുണ്ട്. താത്താക്ക് ആരുമില്ല, മക്കളില്ല, കല്യാണം കഴിഞ്ഞിട്ടില്ല, ആരുമില്ല, ഒറ്റക്ക് വാടകക്കാണ് താമസം. സ്വന്തമായിട്ടൊരു വീട് പോലും ഈ താത്താക്ക് ഇല്ല കേട്ടോ. അപ്പോൾ ഈ താത്താന്റെ കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ചറിയാന്നുള്ളത്. താത്താന്റെ രണ്ട് കിഡ്നിയും പോയിക്കണെന്നാണ് പറഞ്ഞത്. അത് മാത്രമല്ല, താത്താക്ക് ഷുഗറും ഉണ്ട്, അതിന് ഇൻസുലിൻ സ്ഥിരമായിട്ട് ഇൻസുലിൻ അടിക്കണുണ്ട്. ഇപ്പൊ തീരെ വയ്യ. ആഴ്ചയിൽ 2 ദിവസമാണ് dayalisis ചെയ്യണത്. നിങ്ങൾക്കറിയാലോ, നമ്മള് ഒരു കുടുംബത്തിലെല്ലാരും തന്നെ പണിയെടുത്തിട്ട് പോലും നമുക്കൊന്നും എത്തണില്ല. ഇത് മക്കളോ ആരും ഒരു എണ്ണ തുണ അറിയാൻ ആരും ഇല്ലാത്ത ഈ താത്താക്ക് ഇനി നമ്മളൊക്കെ തന്നെയുള്ളു സഹായത്തിന്. എനിക്ക് നിങ്ങളോട് എല്ലാരോടും ഒരു അപേക്ഷ ഉണ്ട്. നമ്മളെ ഒരു 10 ഉറുപ്പ്യാണ് കജ്ജണിച്ചെങ്കിൽ അതെങ്കിലും കൊടുത്തുങ്ങാണ്ട് നിങ്ങള് ഞമ്മക്ക് ഈ താത്താനെ നമുക്ക് എല്ലാവർക്കും സഹായിക്കണം. നമ്മൾ ഇങ്ങനെയുള്ള സഹായങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അണ്ണാൻ കുഞ്ഞിനും തന്നാലായത് പോലെ എന്ന് പറഞ്ഞ പോലെ ഞമ്മക്ക് താത്താക്കനെ എല്ലാരും കൂടിയും കൈ കോർത്തുങ്ങാണ്ട് നമുക്ക് താത്താനെ സഹായിക്കാം. താത്താന്റെ പിന്നെ account number, Google Pay number, account number ഞാനിതിൽ കൊടുക്കട്ടോ. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും ഒരു കനിവുണ്ടാണ്. നമുക്ക് താത്താനോട് ചോദിച്ചോക്കാം എന്തൊക്കെയാണ് ഇടങ്ങേറുകള് കാര്യങ്ങൾ എന്നൊക്കെ നമുക്ക് താത്താനോടൊന്ന് ചോദിച്ചോക്കാം. താത്താ, നിങ്ങളെ ഇടങ്ങേറും കാര്യങ്ങളൊക്കെ ഒന്ന് പറയും. നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ആയിഷ ചുള്ളിയോടെ. പിന്നെ ഇടങ്ങേറെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ 4 കൊല്ലമായി ഈ ഇത് വന്നിട്ട്, പിന്നെ ഷുഗർ കൂടിയിട്ട് കിഡ്നിക്ക് ബാധിച്ചിട്ട് ചികിത്സയായിരുന്നു. 4 കൊല്ലം ചികിത്സ ഇരുന്നിട്ട് ജോലിക്കൊന്നും പോകാൻ വയ്യാതെ ഇങ്ങനെ നാട്ടുകാർ, ഞാൻ ഗൾഫിൽ പോയിരുന്നു. പോയിട്ട് അവിടെ പോയിട്ട് കുടുങ്ങിയതാണ്. കൊറോണൻ്റെ മുന്നേ പോയതാണ്. പോയപ്പോൾ കൊറോണയ്ക്ക് ശേഷം ഈ അസുഖം വന്ന്, കൊറോണയ്ക്ക് ശേഷമാണ് ഇത് ചികിത്സ അറിഞ്ഞത്. അതിൻ്റെ ശേഷം പിന്നെ ഇത് കൂടി കൂടി വരും. ഒരു ദിവസം ചെല്ലുന്തോറും കൂടുതൽ കൂടുതലായിട്ട് വരിക. പിന്നെ അങ്ങനെ ഹോസ്പിറ്റൽ ചികിത്സ, ഡോക്ടർ പറഞ്ഞു ശരീരം ഇളകി ജോലിയൊന്നും ചെയ്യണ്ട, ഇതൊക്കെ ഇതായി വരികയാണ് എന്ന് പറഞ്ഞ്. അങ്ങനെ 4 കൊല്ലത്തിന് ശേഷമാണ് ആകെ പ്രശ്നമായി പിന്നെ ഇത് dayalisis ചെയ്യൽ തുടങ്ങിയത്. അവിടുന്ന് തന്നെ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്.
അപ്പോൾ ഡോക്ടർ ഇപ്പോൾ അവിടെ തന്നെ നിന്ന് ചെയ്യാൻ പറഞ്ഞാണ്. അപ്പോൾ ഏതായാലും ഞാനൊന്ന് നാട്ടിൽ പോയി വരട്ടെ, കാരണം 6 കൊല്ലം എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാതെയായി. കാരണം പോരാൻ വേണ്ടി ഒരു നിവർത്തിയില്ലാതെ അങ്ങനെ ഞാൻ അവിടെ തന്നെ നിന്നു. അപ്പോൾ ഡോക്ടർ അന്ന് പറഞ്ഞു ഇവിടെ തന്നെ നിന്നു, അവിടുത്തെ നല്ല ചികിത്സ, നാട്ടിൽ പോയാൽ എന്ത് ചെയ്യും പൈസ ഒന്നും ഇല്ലാതെ എന്ന് പറഞ്ഞപ്പോൾ അവിടെ തന്നെ നിന്നു. അങ്ങനെ 6 കൊല്ലം അവിടെ നിന്നു. 6 കൊല്ലം നിന്നിട്ട് ഞാനൊന്ന് പോന്നു. അവിടുന്ന് തന്നെ തുടങ്ങി വെച്ചു. പറ്റ അങ്ങോട്ട് വയറ്റൊന്നും പോവില്ല, മൂത്രവും പോവില്ല. അങ്ങനെയായിട്ട് ഡോക്ടർ പറഞ്ഞു ഇനി ചെയ്യല്ലാതെ നിവർത്തിയില്ല. അതുകൊണ്ട് അവിടെ അഡ്മിറ്റായിട്ട് ഒന്ന് അവിടെ ഫ്രീയാണ്, അവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. അങ്ങനെ അവിടുന്ന് ഒരു 8 എണ്ണം ചെയ്തതിൻ്റെ ശേഷം ഞാൻ പറഞ്ഞു, അപ്പോൾ ടിക്കറ്റ് എടുത്തുകൊണ്ട് പോരാൻ വേണ്ടിയിട്ട്. അപ്പോഴാ ഡോക്ടർ പറഞ്ഞത് പോകാൻ പറ്റില്ല അപ്പം നീ, അപ്പോൾ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഏതായാലും ടിക്കറ്റ് എടുത്തല്ലോ, ഞാൻ നാട്ടിൽ പോയിട്ട് വരട്ടെ എന്നും പറഞ്ഞ് പോന്നതാണ്. അങ്ങനെ ഇവിടെ വന്നിട്ട് തുടർന്ന് ഇവിടുന്ന് ചെയ്തു MES.
നിംസ്.
ലിംസ്. അങ്ങനെ അപ്പം അത് തുടർന്ന് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആഴ്ചയിൽ 2 പ്രാവശ്യം വേണം. അതിന് പോയി അത് കഴിഞ്ഞ് വന്നാൽ പിന്നെ എനിക്ക് ഒന്നും സംസാരിക്കാനും കൂടി കഴിയില്ല. അങ്ങനത്തെ ഒരവസ്ഥയിലാണ്. ഇതെങ്ങനെയും ഒന്ന് മാറ്റി വെച്ച് കിട്ടാൻ വല്ല വഴിയുണ്ടെങ്കിൽ എനിക്ക് പഴയ പോലെ ജോലി ചെയ്ത് ജീവിക്കായിരുന്നു ആഗ്രഹമുണ്ട്. ഇതിപ്പോൾ എന്ത് ചെയ്യുന്നറിയാതെ ഞാൻ ബന്ധം വിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണ്.
പിന്നെ
ഇപ്പോൾ ഈ കഴുത്തിന്റെ അവിടെയാണ് പൈപ്പ് ഇട്ടിരിക്കുന്നത്.
dayalisis ചെയ്യാൻ.
dayalisis ചെയ്യാൻ. ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് മാറ്റണം, അല്ലെങ്കിൽ ഇൻഫെക്ഷൻ ആവുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കയ്യിലേക്ക് മാറ്റണമെങ്കിൽ 30,000 വേണമെന്നാണ് അവർ പറയുന്നത്. അത് ഇപ്പോൾ 2 പ്രാവശ്യം പോയി. അപ്പോൾ അതിൻ്റെ പേരിൽ പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ തിരിച്ചു വന്നു.
തിരിച്ചു
കണ്ണ് ഈ ഇടത്തെ കണ്ണാണെങ്കിൽ തീരെ കാണുന്നില്ല. ഈ ഒരു കണ്ണോണ്ടാ അപ്പം ഞാൻ കാണുന്നത്. അത് ഓപ്പറേഷൻ ചെയ്യുന്നതിനന്ന് വണ്ടൂര് അല്ല നിലമ്പൂര് 25,000 വേണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒക്കെ ശരിയാക്കി ഒക്കെ വെച്ച് അപ്പോൾ പൈസ ഇല്ലാഞ്ഞിട്ട് പോകാതിരിക്കുകയാണ്. ആ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ 25,000 വേണം, കണ്ണിൻ്റെ ലെൻസ് മാറ്റി വെക്കണം. ഇപ്പോൾ ഈ കഴുത്തിലുള്ളത് കയ്യുമ്മലേക്ക് മാറ്റി വെക്കണം എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇത് പിന്നെ ഇൻഫെക്ഷനായി വരും. അതുകൊണ്ട് ഇത് മാറ്റിയൊരു കയ്യിൽ വെക്കണം. അതിന് പൈസ ഇല്ലാഞ്ഞിട്ട് ഈ ഒരു നിവൃത്തിയില്ല എന്നിട്ടിരിക്കുകയാണ്. അതേപോലെ കണ്ണിന് തീരെ കാഴ്ചയില്ല, അതും പ്രശ്നമാണ്. അതിനും വേണം ഓപ്പറേഷന് പൈസ.
എന്താ ചെയ്യണമെന്ന് ഒന്നും അറിയാതെ ഞാൻ അന്തം വിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളായി കഴിയണ എന്ത് സഹായം ചെയ്തിട്ട് എൻ്റെ ജീവിതം ഒന്ന് ഇതാകണം. ഞാൻ ജീവനും മരണത്തിനും ഇടയിലാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാ സഹായവും കരുണയുള്ള മനസ്സുള്ള ആൾക്കാർ എന്നെ സഹായിക്കണം.
അപ്പൊ മക്കളെ, താത്താന്റെ ഈ പിന്നെ dayalisis ചെയ്യണത് ഇപ്പൊ ഇവിടെയാണ്, നിങ്ങൾ കണ്ടു. അത് നമുക്ക് എടുത്തുങ്ങാണ്ട് കയ്യുമ്മക്ക് വെക്കണം. അപ്പോൾ അത് എടുത്ത് വെക്കാൻ ഇപ്പൊ തന്നെ വൈകിക്കണെന്നാണ് പറഞ്ഞത്. അപ്പോൾ 10-30,000 ഉറുപ്പ്യൻ്റെ അടുത്ത് വരും അത് കയ്യുമ്മക്ക് വെക്കാന്. അതിനിപ്പോ അതിനും കൂടി അവസ്ഥ, പൈസ കയ്യിലില്ല, ഒന്നുമില്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കണത്. അപ്പൊ ഈ നമ്മളെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നിങ്ങളെ കൊണ്ട് ഇതിന് കഴിയണില്ല എന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്തിട്ടെങ്കിലും നിങ്ങളൊന്ന് ഇത് അതാത് കൈകളിൽ എത്തിയിട്ട് നമുക്ക് ഈ താത്താക്ക് ആർക്കെങ്കിലും കൊടുക്കാൻ കഴിയണ ചെറിയ ചെറിയ സംഖ്യകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മളെ കൊണ്ട് അതൊക്കെ തന്നെയാണ് പറ്റുള്ളൂ. നമ്മളെല്ലാവരും കൂടിയും സഹായിക്കുകയാണെങ്കിൽ നമുക്ക് ഈ താത്താനെ തിരിച്ച് ജീവിതത്തിലേക്ക് തന്നെ കൊണ്ടുവരാം. താത്താക്ക് അധികം പ്രായമൊന്നും ആയിട്ടില്ല. പണിയെടുത്ത് ജോലി ചെയ്ത് സ്വന്തം ടൈലറാണ്, ടൈലറിങ് ചെയ്ത് ജീവിച്ചിരിക്കുന്നു താത്ത. ജീവിച്ചു പോകുകയെന്നു. സ്വന്തമായിട്ട് വീടോ സ്ഥലമോ ഒന്നുമില്ല, മക്കളോ കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒരു വിവാഹ ജീവിതം ഒന്നും ഉണ്ടായിട്ടില്ല, മക്കളുമില്ല. അപ്പോൾ നോക്കാൻ ആരുമില്ല ഈ താത്താക്ക്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു അപേക്ഷ ഉണ്ട്. നിങ്ങളെ കൊണ്ട് പറ്റും പോലെ താത്താക്ക് നിങ്ങളെ കയ്യിലുള്ളത് 10 രൂപയാണെങ്കിൽ പോലും നിങ്ങൾ കൊടുത്തങ്ങാണ്ട് സഹായിക്കുക. അപ്പോൾ താത്താൻ്റെ അക്കൗണ്ട് നമ്പറും എല്ലാം തന്നെ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കൈ വെടിയരുത്. നമ്മളെല്ലാവരും കൂടി ഒത്തുപിടിച്ചിട്ട് നമുക്ക് താത്താൻ്റെ ഈ അസുഖം ഇപ്പത്തിനുള്ള ഈ ചികിത്സക്കുള്ള ഈ പണം എങ്ങനെയെങ്കിലും നമുക്ക് കണ്ടെത്തണം. അപ്പോൾ താത്താൻ്റെ അക്കൗണ്ട് നമ്പറൊക്കെ ഞാനിതിൽ കൊടുക്കാം.